കടം വീടാനുള്ളതാണ്. എല്ലാവരും കടോ കടോ എന്നല്ലേ പറയുന്നു, കടം വീടാനുള്ളത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സലാത്ത് ദിവസം രാപ്പകലിന്റെ ഇടയിൽ നിസ്കാരത്തിന്റെ പുറകെയൊന്നുമില്ല, മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ല. നന്ന കടണ്ടെങ്കിൽ മുന്നൂറ്ററുപത് പ്രാവശ്യം ചെല്ല. പക്ഷേ കടം വീടാനെന്ന് കരുതി ചെല്ലണ്ട, അപ്പൊ അവന് ദുന്യവിയായി പോകും. എന്തെല്ലാം നമ്മൾ പഠിക്കാൻ സലാത്തങ്ങ് ചൊല്ലിക്കോളൂ. കടം വീണ്ടൊരു സലാത്ത് പറഞ്ഞു പറഞ്ഞു കേട്ടിട്ട് അയാളെ ചൊല്ലി. അയാൾക്ക് ഒരുപാട് കടണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ മനുഷ്യൻ സാധാരണ റൂമിൽ പോയി നിസ്കരിച്ച് പിടിച്ച് റൂം കിടക്കല്ലോ, എണീറ്റ് പുറത്ത് നോക്കുമ്പോ ഒരു പൊതി കിട്ടി. പൊതിയിൽ പണ. അപ്പൊ അങ്ങനെ വെച്ചിട്ട് ആരെയെന്നോ വീണു പോയതാവും എന്ന് മനസ്സിലാക്കി എടുത്ത് വെച്ച്. കുറച്ച് കഴിഞ്ഞപ്പോ ഒരാൾ വന്ന് പറഞ്ഞ്, ഏ മൈലാരെ, നിങ്ങൾക്ക് ആ ഒരു പൊതി കിട്ടി അവിടുന്ന്? ആ കിട്ടി, അത് നിങ്ങൾക്കുള്ള എടുത്തു. അപ്പൊ അയാൾ നല്ലോണം തുറന്നു നോക്കി, ആറായിരം ദിർഹമുണ്ട്. അത് വിചാരിച്ച് എനിക്ക് ആറായിരം ദിർഹം ചെല്ലിയാലും ശരിയാവൂല കേട്ടോ. ഏതോ വിധത്തിൽ അള്ളാഹു വിട്ടില്ല. അപ്പൊ അയാളെ എല്ലാ കടവും അതുകൊണ്ട് തീർന്നു. സലാത്തങ്ങ് ചൊല്ലിക്കോളൂ.